എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശി കുറേ സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അതൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അഭി വരുന്നത്. അന്നേരം അഭിയോടായിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം നവ്യമോൾക്കുള്ളതാണ്. നവ്യമോൾക്ക് സ്വർണ്ണത്തോടൊക്കെ വലിയ ഇഷ്ടമല്ലേ നയനേക്കാളും, അതുകൊണ്ട് ഇതെല്ലാം നവ്യമോൾക്ക് കൊടുക്കണം എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഓ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മുത്തശ്ശിന്ന്. അന്നേരം മുത്തശ്ശി പറയും, ആവശ്യമുണ്ട്, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പം അവൾ സന്തോഷത്തോടെ വരണം, അതിനു വേണ്ടിയാണ് ഇതെല്ലാം കൊടുക്കാൻ പറഞ്ഞത്. ഇത് നീ അവൾക്ക് തന്നെ കൊണ്ട് കൊടുത്തേക്കണം, ഇതൊന്നും കൊണ്ട് വിറ്റേക്കരുത് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ആ സ്വഭാവമൊക്കെ എൻ്റെ മാറി, ഇപ്പം ഞാൻ ആ രീതി ചിന്തിക്കാറ് പോലുമില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ഒരു മകനുണ്ട്, അതുകൊണ്ട് തന്നെ നിൻ്റെ സ്വഭാവം മാറിയെങ്കിൽ നല്ലതാണ്, ഇനി ഒരിക്കലും ചീത്ത സ്വഭാവത്തിലേക്ക് പോകരുത്, അതിന് നീ മാതൃകയാക്കേണ്ടത് നിൻ്റെ മുത്തശ്ശനെയും ഏട്ടനെയും ഒക്കെയാണ് എന്ന് പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ്റെ കാര്യമൊക്കെ, പക്ഷേ ഏട്ടൻ്റെ പേര് മുത്തശ്ശി പറഞ്ഞത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ആദർശേട്ടൻ ഇന്ന് ഇപ്പോൾ ചെയ്ത ഈ കാര്യങ്ങളൊന്നും ലോകത്താരെങ്കിലും ചെയ്യുന്നതാണോ, അത് നല്ലതാണെന്നാണോ മുത്തശ്ശി പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നത് നേരാണ്, പക്ഷേ അതിലെന്തൊക്കെയോ ചതികളുണ്ട്, അതൊന്നും മനസ്സിലാക്കാതെ ആരെയും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഏതായാലും നീ ഈ സ്വർണ്ണമൊക്കെ നവിക്ക് കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞ് കൈ കൊടുത്തു വിടുവാണേ. അന്നേരം അഭി മനസ്സിലോർക്കുന്നുണ്ട്, 2 ദിവസം മുമ്പേ തരുമായിരുന്നെങ്കിൽ ഇതിൽ രണ്ടെണ്ണം മാറ്റിയിട്ട് കുറച്ച് മുക്കുപണ്ടം കയറ്റായിരുന്നു, ഇനിയിപ്പോൾ അതിനുള്ള സമയമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് അതുകൊണ്ട് റൂമിലേക്ക് പോകുന്നത്. റൂമിൽ പോയി അഭി ഇതെല്ലാം എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് ജലജ വരാം. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഇത്രയും സ്വർണ്ണം എവിടുന്ന് കിട്ടിയത്, നീ ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അമ്മ ഇത് ഞാൻ മോഷ്ടിച്ചതൊന്നുമല്ല, മുത്തശ്ശി എനിക്ക് തന്നതാന്ന് പറയുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഇത്രയും സ്വർണം നിനക്ക് തരാൻ അമ്മയ്ക്ക് എന്താ ഭ്രാന്തായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും എനിക്കായിട്ട് തന്നതല്ല, നവ്യക്കായിട്ട് തന്നതാണ്, നവ്യ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലേ, അന്നേരം അവൾക്കിടാൻ വേണ്ടി തന്നതാണ് എന്ന് പറയുമ്പോൾ, ഓ ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം എനിക്ക് താടാ എന്ന് പറയുന്നുണ്ട് ജലജ. അന്നേരം അഭി പറയും, ഇത് നവ്യയ്ക്ക് വേണ്ടി തന്നതാണ്, ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം മുത്തശ്ശിക്ക്, ഇതിലൊരെണ്ണം മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും എന്ന് പറയുമ്പം ആ ജലജ പറയുന്നുണ്ട്, അർഹതയില്ലാത്തവന്മാർക്കാണ് ഇതെല്ലാം കൊണ്ട് കൊടുക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇത്രയും ദിവസം മനസ്സമാധാനം ഉണ്ടായിരുന്നു, ഇനിയിപ്പം നിൻ്റെ ഭാര്യയുടെ മുഖം കാണണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അമ്മേ നവ്യ ഇങ്ങോട്ട് വരുന്നത് ആദർശേട്ടനെ വാഴിക്കാൻ വേണ്ടിയല്ല, അവൾക്ക് നല്ല വെറുപ്പുണ്ട് ആദർശേട്ടനോട്, അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലാണെങ്കിൽ ഇനി ഈ വീടിൻ്റെ ഘടന മാറും, ചേരിതിരിവുണ്ടാവും. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് വെട്ടി പിളർത്തിയിട്ടാണെങ്കിലും ശരി നമുക്ക് ലാഭം ഉണ്ടാക്കണം, അതിനുള്ളതൊക്കെ ഞാൻ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മനസ്സൊരു കടലാണ്, അത് ആഞ്ഞടിക്കുമ്പോൾ നോക്കിയോ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് അമ്മ കണ്ടു, ഈ നടക്കുന്നതെല്ലാം നമുക്ക് നേട്ടമായിട്ട് വരും, അമ്മ നോക്കിയിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം ജലജയ്ക്ക്. അപ്പോൾ ജലജ ചോദിക്കുവാണ്, അപ്പം നീ ആത്മാർത്ഥമായിട്ടൊന്നും അല്ലേ നവ്യേനെ സ്നേഹിക്കുന്നത്, മൊത്തം അഭിനയമാണോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ അമ്മ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ സ്വർണ്ണമൊക്കെ ജലജയുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ച് അകത്ത് വെക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് അഭി. പിന്നെ കാണിക്കുന്നത് വിളക്കൊക്കെ തുടച്ച് വെച്ചുകൊണ്ടിരിക്കുവാണ് നയന, വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടിയായിരിക്കും. അന്നേരം അങ്ങോട്ടേക്ക് മുത്തശ്ശിയും ജലജയും കൂടെ വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയും, ഒരുപാട് ഒന്നും മിനുക്കണ്ട മോളെ, ഞാൻ നോക്കിക്കോളാം ബാക്കിയൊക്കെ, മോൾക്ക് പോകാനുള്ളതല്ലേ എന്നിങ്ങനെ പറയുമ്പം സാരമില്ല മുത്തശ്ശി, ഞാൻ ചെയ്തിട്ട് പൊയ്ക്കോളാം എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഒരുപാടൊന്നും വേണ്ട, കാരണം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആർക്കറിയാം, നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങോട്ട് വന്നുണ്ട്, ഏതവസ്ഥയിലാണ് തിരിച്ചു പോകണേന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ അവരിങ്ങോട്ട് വരുമ്പം നീയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ, ഞാൻ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു കുട്ടിഭൂതം ഇവിടെ കയറി കൂടിയിട്ടില്ലേ, അതിനെ കാണുമ്പം അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് കുട്ടിഭൂതമാണെങ്കിൽ നിന്നെ എന്താ വിളിക്കേണ്ടത്, നീയൊക്കെ കൂടി ഇത് കുളവാക്കാണ്ടിരുന്നാൽ മതി. ഏതായാലും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും നയനമോൾ ആദർശിനെ സ്നേഹിക്കുന്നത് നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിൻ്റെ ചൊറിച്ചിലല്ലേ നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവൾക്കതൊന്നും ഒരു പ്രശ്നമില്ല, കാരണം ഇവളുടെ മനസ്സിലിരിപ്പ് വേറെയാണ് എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഇനി അപ്പച്ചി അങ്ങ് പോയാൽ മതി, പിന്നെ എൻ്റെ ഭർത്താവല്ലേ തെറ്റ് ചെയ്തത്, ഞാൻ അങ്ങ് സഹിച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറയുന്നുണ്ട്. അന്നേരം ജലജ പറയും, നിൻ്റെ മനസ്സിലിരിപ്പ് വിളിച്ച് പറയേണ്ട കാര്യം എനിക്കില്ല, അതെന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയത്തില്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങ് പോകും. അന്നേരം മുത്തശ്ശി നയനോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ടിട്ട് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോവാണ്. നയനയ്ക്ക് വിഷമമുണ്ട്, പക്ഷേ അങ്ങ് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി മുത്തശ്ശൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശൻ ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇന്ന് നയനയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങോട്ട് വരും, അവരെ മുമ്പിൽ ഈ കുട്ടീനെ കാണിക്കാനാണോ അച്ഛൻ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ മോളോട് പോയി കളിച്ചോളാൻ പറഞ്ഞ് ഇറക്കി വിടും. എന്നിട്ട് ദേവയാനിയോടായിട്ട് പറയുവാണ്, അതിന് 5 വയസ്സേ ഉള്ളൂ, എങ്കിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാനുള്ള പ്രായം അതിനുണ്ട്, അതിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ആ കുട്ടിയോട് വലിയ ദേഷ്യമൊന്നുമില്ല, പക്ഷേ എൻ്റെ ദേഷ്യമല്ലല്ലോ പ്രധാനം, ഞാൻ ചോദിച്ചതൊരു ന്യായമായ കാര്യമല്ലേ അച്ഛ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞത് കുഞ്ഞിനെ അവരുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കാന്നാണ്, പക്ഷേ എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല, ഇനിയിപ്പം അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അനഘ എന്നൊരു പെൺകുട്ടിയെക്കുറിച്ച് അവൻ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല, അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പെൺകുട്ടി ഉള്ളതായിട്ട് അനിയോട് പോലും പറഞ്ഞിട്ടില്ല, എന്നിട്ടും എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ അനഘയെ പോയി കണ്ടിരുന്നോ എന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, ഞാൻ എന്തിനാ ആ കുട്ടിയെ കാണാൻ പോകുന്നത്, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളെ നീ ഒന്ന് പോയി കാണണം, എങ്കിൽ നിനക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും. അവൾക്ക് വലിയൊരു അസുഖം ഉണ്ടായിരുന്നു, അവൾ മരിച്ചു എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാണ്, അവിടുന്നാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവൾ തിരിച്ചു വന്നത്. ഇനി ഒരിക്കലും അവൾ പഴയ നിലയിൽ ആകില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എങ്കിലും അവരൊന്ന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് അവൾക്ക് കൊടുക്കുന്നുമുണ്ട്. അവളുടെ വാ തുറന്ന് അവൾക്ക് സത്യങ്ങളൊന്നും വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ, മനസ്സിൽ കാണും. പിന്നെ ആകെ ആശ്വാസം ചിരിക്കുന്ന ചന്തുമോളുടെ മുഖം കാണുന്നതായിരിക്കും, അതെങ്കിലും നമ്മൾ അവൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ കുഞ്ഞിനെ കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നതും ആദർശിനെ തള്ളിപ്പറയാതെ അവനെ ചേർത്ത് നിർത്തിയേക്കുന്നതും. ഒരു കുട്ടീനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അവൻ്റെ അമ്മയ്ക്കാണ് എന്ന് എല്ലാവരും പറയും. പക്ഷെ നിനക്ക് നിൻ്റെ മകനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നയനമോള് പോലും വിശ്വസിക്കുന്നു, അവനെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ടും നിനക്കതിന് സാധിക്കുന്നില്ല, അതെന്താ ദേവയാനി എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആദർശല്ല തെറ്റ് ചെയ്തത് എങ്കിൽ പിന്നെ എന്താ അച്ഛൻ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊരു ശാന്തമായ തറവാടാണ്, ഇതിൽ കലഹം ഉണ്ടാക്കാൻ ഒരു കുറുക്കൻ വിചാരിച്ചാൽ സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു കലഹം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പക്വതയുള്ള നിന്നെ പോലുള്ള മരുമക്കൾക്ക് സാധിക്കും, അത് നീ ചെയ്യണം എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം ദേവയാനിക്ക് സങ്കടമാണ്. ദേവയാനി പറയുന്നുണ്ട്, ഇതൊക്കെ ജലജയും ജാനകിയും ഒക്കെ വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആദർശിനെയും എന്നെയും ഒക്കെ അവർ ഒരുപാട് താറടിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ അഭി പറഞ്ഞ് നവ്യയ്ക്കും അറിയാമെന്നാണ് ഞാൻ അറിഞ്ഞത്. നവ്യയ്ക്ക് ഭയങ്കര വെറുപ്പാണ് ഇപ്പോൾ ആദർശിനോട്. ഇതെല്ലാം കൂടി ആകുമ്പം എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഈ വിവരങ്ങളൊക്കെ അവളുടെ അച്ഛനും അമ്മയും അറിയുമ്പം അവരും വെറുപ്പോടെയല്ലേ ആദർശിനെ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർ ചെയ്യുന്നതൊക്കെ ചെയ്യട്ടെ, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം, പിന്നെ സത്യം ഏതായാലും ഒരിക്കൽ തെളിയും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആശ്വസിപ്പിക്കുന്നുണ്ട് ദേവയാനി. അത് കഴിഞ്ഞ് ദേവയാനി ഇങ്ങ് പോരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് കുഞ്ഞിന്ന് പോവുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആകെ വിഷമം. അന്നേരം നവ്യ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം, അതുപോലെ വീഡിയോ കോളിൽ കാണുമോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. പിന്നെ എനിക്കിപ്പം ഒരു സങ്കടമുള്ളത് നമ്മുടെ ഈ സന്തോഷമൊക്കെ തീരാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ എന്നോർത്തിട്ടാണ് എന്ന് പറയാം. അന്നേരം കനക ചോദിക്കുക, അതെന്താ മോളെ നീ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം അഭിയെക്കാളും മോശമായി പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ആദർശേട്ടനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അന്നേരം കനക ചോദിക്കുക, അതെന്താ മോളെ നീ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ആദർശിനെ വിമർശിക്കുന്നുണ്ടല്ലോ നീ, അവനോട് എന്ത് വെറുപ്പുണ്ട്, എന്താ സംഭവം, ആദർശിനെ കുറിച്ച് നയന എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം, ഓ അവളൊന്നും പറയുകയല്ലോ, അവളെപ്പോലെ സഹനശക്തിയുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, സഹനശക്തി കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതുപോലെ ഒരാളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം, അവൾക്ക് അതൊന്നും കഴിയില്ല, അവൾ ഹൃദയം കൊണ്ടാണ് എല്ലാവരെയും സ്നേഹിക്കുന്നത്, അതുകൊണ്ട് ആരെയും തള്ളിക്കളയാൻ അവൾക്ക് സാധിക്കില്ല, പക്ഷെ എന്നെക്കൊണ്ട് അതൊന്നും പറ്റില്ല എന്നൊക്കെ പറയുക. അന്നേരവും കനക ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ ഇന്ന് മോനെ കൊണ്ട് അങ്ങോട്ട് പോവുമല്ലേ, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അന്നേരം അമ്മ അറിഞ്ഞാൽ മതി, ഇപ്പം തന്നെ അവരെല്ലാവരും വരും, അമ്മ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് കനകേനെ ഫ്രണ്ടിലോട്ട് പറഞ്ഞു വിടുവാണ് നവ്യ. അന്നേരവും കനക പറയുന്നുണ്ട്, നയനമോളുടെയും ആദർശിൻ്റെയും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾ എന്നോട് പറയാത്തതാണ്, ഏതായാലും നയനമോൾ വരുമ്പം തന്നെ ഞാൻ അവളോട് ചോദിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ വരൂട്ടോ ആനന്ദപുരിയിൽ നിന്ന്. എല്ലാവരും കൂടെ കയറി വന്നു കഴിയുമ്പം ആ കൂടെ ആദർശില്ലാത്തത് കൊണ്ട് ഗോവിന്ദൻ ചോദിക്കും, ആദർശമോൻ എന്ത് ചെയ്യുന്നത്? അന്നേരം ഓ ആദർശിന് ഇന്ന് ഇങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വന്നില്ല എന്ന് പറയുവാ കേട്ടോ ജാനകി. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, അവിടുത്തെ മൂത്ത കൊച്ചുമോനല്ലേ ആദർശ്, ആദർശിനെ ലാളിക്കാൻ ഒരു കുഞ്ഞില്ലല്ലോ, അതിൻ്റെ വിഷമം കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ വിഷമമൊന്നുമില്ല, ഇനിയിപ്പം അവനൊരു കുഞ്ഞുണ്ടായില്ലെങ്കിലും അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് കനകയോടായിട്ട് പറയുന്നുണ്ട്, കനക ഇനി നിൻ്റെ മോള് പ്രസവിച്ചില്ലെങ്കിലും അവനും കുഴപ്പം കാണില്ല, ഇവൾക്കും പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം കനക ചോദിക്കും, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത് എന്ന്.
അന്നേരം പെട്ടെന്ന് അഭി, ഈ അമ്മ അങ്ങനെ പലതും പറയും, നിങ്ങളത് കാര്യമൊന്നും ആക്കണ്ട, അമ്മ അകത്ത് നിന്ന് അഭിയില്ലേ, ഞാൻ അവളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞാൽ അഭി അകത്തോട്ട് കയറി പോകണു. എല്ലാവരോടും അകത്തോട്ട് വരാൻ പറഞ്ഞാൽ എല്ലാവരും അകത്ത് വന്നിരിക്കുവാണേ. അന്നേരവും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആദർശമോൻ എന്തെങ്കിലും വിഷമമുണ്ടോ? ഞങ്ങൾക്കും അങ്ങനെ തോന്നി ആദർശമോൻ എന്തൊക്കെയോ വിഷമോ ടെൻഷനോ ഒക്കെ ഉള്ളതായിട്ട്, എന്താ പ്രശ്നം എന്ന് ദേവയാനിയോട് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ആദർശന് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് നിങ്ങളുടെ മോളോട് തന്നെ ചോദിക്കുക എന്ന് പറയും. എന്നിട്ട് എന്താ അതിനെ ആദർശന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ ആദർശന് ഒരു വിഷമവും ഇല്ല എന്ന് പറയും. എന്നിട്ട് കനകയോട്, അമ്മ എന്തിനാ ഇപ്പം ഇതൊക്കെ അന്വേഷിക്കുന്നത്, നമ്മൾ എന്തിനാ വന്നത്, നവ്യേച്ചിനെയും കുഞ്ഞിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനല്ലേ, ആ കാര്യങ്ങൾ ഏതായാലും നടക്കട്ടെ, ഇവർക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കണ്ടേ എന്നിങ്ങനെ പറയും. അന്നേരം ആ അത് ശരിയാണല്ലോ, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞാൽ കനക അപ്പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും എടുത്ത് ചോദിക്കുവാണ് ജലജയും ജാനകിയും കൂടെ, അതെ അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേന്ന്. അന്നേരം അല്ല അങ്ങനെ ചെല്ലാം, അങ്ങോട്ട് വരണമെന്നാണ് മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞതെന്ന് പറയുമ്പോൾ, ആ നിങ്ങൾ ഉറപ്പായിട്ടും വരണം, എങ്കിലേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അന്നേരം ജാനകി വരട്ടെ, എന്നാലല്ലേ കാര്യങ്ങൾ ഒന്നുകൂടെ കൊഴുക്കോളൂ എന്ന് രണ്ടുകൂടെ ഇന്ന് സ്വകാര്യം പറയുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, എന്താ ഒരു സ്വകാര്യം പറച്ചിലെന്ന് എടുത്ത് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, പല കാര്യങ്ങളും ഇനി അറിയാൻ കിടക്കുന്നില്ലേ ഉള്ളൂ, എന്റെ കൊച്ചുമോൻ അങ്ങോട്ട് വന്നു കഴിയുമ്പം കളിപ്പിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ എന്ന് പറയുമ്പോൾ, അതേതാ പുതിയ ആളെ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പം ആകെ ടെൻഷനോടെ ഇങ്ങനെ നോക്കുവാണ് നയന അവരെ. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.